Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
സേവാഭാരതി പാലിയേറ്റീവ് കെയർ ഉദ്ഘാടനം ചെയ്തു. ഷീല റാണി ഉദ്ഘാടനം ചെയ്തു. പാലിയേറ്റീവ് കെയർ സാന്ത്വന വാഹനം ഡോക്ടർ ശ്യാംകുമാർ ഫ്ളാഗ് ഓഫ് ചെയ്തു. ഡോക്ടർ അനുപമ ശ്രീനിവാസൻ മുഖ്യ പ്രഭാഷണം നടത്തി. ജയലാൽ കക്കറ താക്കോൽദാനം നിർവഹിച്ചു. പി എൻ ഈശ്വരൻ സേവാ സന്ദേശം നൽകി. ടി സുന്ദരേശൻ മാസ്റ്റർ സ്വാഗതം പറഞ്ഞു. രാജു ഈശ്വരമംഗലത്ത് അധ്യക്ഷനായി. ശ്യാം പീലിക്കാടൻ നന്ദി പറഞ്ഞു. K S Padmanabhan, O N Unnikrishnan തുടങ്ങിയവർ പങ്കെടുത്തു.
ക്ലാസ് എടുക്കുകയൊന്നുമില്ല, ഒരുപാട് കാര്യങ്ങളൊന്നും പറയില്ല. പക്ഷെ ഇത്രയും ദൂരം വന്ന സ്ഥിതിക്ക് എന്താണ് പാലിയേറ്റീവ്, എന്തിനാണ് നമ്മൾ പോകുന്നതെന്ന് നമ്മളെല്ലാവരും ഓരോരുത്തരും ഒന്ന് അറിഞ്ഞിരിക്കണം. പാലിയേറ്റീവ് എന്താണെന്ന് എല്ലാവർക്കും അറിയാം. പാലിയേറ്റീവ് സേവന മേഖലകളിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണെന്നറിയാം. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ നമ്മുടെ ഊർജ്ജം ഒന്ന്, നമ്മൾ ആരാണെന്ന് സ്വയം ഒന്ന് വിലയിരുത്തുകയും അവർ നമ്മൾ സ്വയം നമ്മളൊന്ന് മനസ്സ് ചിന്ത കൊണ്ട് ഉയരുകയും ചെയ്തെങ്കിൽ മാത്രമേ ഉള്ളൂ മുന്നോട്ടുള്ള പ്രവർത്തനങ്ങൾ നമുക്ക് നല്ല രീതിയിൽ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഇവിടെ ഇരിക്കുന്ന അല്ലെ സേവന പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ആൾക്കാരെ ഈശ്വരൻ നിയോഗിച്ചിരിക്കുന്നതാണ്. നമ്മൾ പറയാം, ഈ ഓരോ സൽക്കർമ്മങ്ങൾ ചെയ്യുന്ന ആൾക്കാരും ദൈവത്തിൻ്റെ സന്താനങ്ങളാണല്ലേ, ദൈവ നിശ്ചയമാണ് അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നതെന്ന്. നല്ലൊരു മനസ്സുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ ഈ ഒരു മേഖലയിലേക്ക് നമുക്ക് ഇറങ്ങാൻ പറ്റുള്ളൂ. അങ്ങനെ ഇറങ്ങുന്ന ആൾക്കാർ എന്തായിരിക്കും? അവർ അതിനുവേണ്ടി ജനിച്ചവരാണ്. അവർക്ക് അതിനാണ് അവരെ അതിലേക്ക് നിയോഗിച്ചിരിക്കുന്നതാണ്. അവരാരും അതൊരു തൊഴിലാക്കി എടുക്കുന്നവർ കുറച്ച് പേരുണ്ട്. പക്ഷെ ആ തൊഴിലാണ്, അവർക്ക് ജീവിക്കണ്ടേ? അവർക്ക് ഇപ്പം ഞാൻ 3000 രൂപ ശമ്പളത്തിലാണ് അന്ന് ജോലിക്ക് കയറുന്നത്. ഞാൻ ഒരു ഇടത്തും ഒരു സ്ഥലങ്ങളിലും എനിക്ക് എൻ്റെ ശമ്പളം കൂട്ടിത്തരണം എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ അവർക്ക് പകരം നിരന്തരം പഞ്ചായത്തിൽ പറഞ്ഞു, ആകെ ആഴ്ചയിൽ ഒരു ദിവസം കൊണ്ട് എൻ്റെ പേഷ്യനെ ഞാൻ കണ്ടു തീരുന്നില്ല, എനിക്ക് ആഴ്ചയിൽ 2 ഹോം കെയർ ആക്കി തരാമോ എന്ന് ഞാൻ അപേക്ഷ കൊടുക്കുക ചെയ്തത്. ഈ 3000 രൂപ കൊണ്ട് എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിലെ ചിലവുകൾ നടക്കില്ല, എൻ്റെ കെയറുകളെല്ലാം നടക്കില്ല, വീട്ടിലെ കാര്യങ്ങൾ നടക്കില്ല എന്ന് എനിക്കറിയാം. എന്നിരുന്നാൽ പോലും ചെയ്യുന്ന കർമ്മം അതിൻ്റെ ഫലം എന്തായാലും എൻ്റെ ഭർത്താവിനും മക്കൾക്കും എൻ്റെ അച്ഛനും അമ്മയ്ക്കും കിട്ടും എന്നെനിക്ക് ഉത്തമ ബോധ്യമുണ്ട്.